A D M ആയിരുന്ന നവീൻ ബാബു മരണപ്പെട്ട കേസിൽ അന്വേഷണത്തിന് ശേഷം മേൽനോട്ടം വഹിച്ച പോലീസ് ഉദ്യോഗസ്ഥന് വിരമിച്ചതിന് പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ടിക്കറ്റ് നൽകിയത് ഉദ്ദിഷ്ടകാര്യം സാധിച്ചുകൊടുത്തതിന്റെ ഉപകാര സ്മരണ തന്നെയാണെന്ന് D C C president advocate Martin George പറഞ്ഞു. എ ഡി എമ്മിന്റെ മരണത്തിന് ഉത്തരവാദിയായ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയെ വെളുപ്പിച്ചെടുക്കാൻ അന്വേഷണം അട്ടിമറിച്ചുവെന്ന ആരോപണ വിധേയനാണ് മുൻ A C P T K Ratnakumar. Sreekandapuram നഗരസഭയിലെ കോട്ടൂർ വാർഡിലാണ് ഏതാനും മാസം മുമ്പ് സർവീസിൽ നിന്നും വിരമിച്ച രത്നകുമാറിനെ സി പി എം മത്സരിപ്പിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി പി എം നേതാവ് പി പി ദിവ്യയെ പ്രതിയാക്കി കേസെടുത്ത് അന്വേഷണം നടത്തിയപ്പോൾ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചത് അന്ന് എ സി പി ആയിരുന്ന രത്നകുമാറാണ്. അന്വേഷണത്തിൽ അട്ടിമറി ഉണ്ടായെന്നും പക്ഷപാതിത്വത്തോടെയാണ് അന്വേഷണം നടത്തിയതെന്നും നവീൻ ബാബുവിന്റെ കുടുംബം ആരോപിച്ചിരുന്നു. കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ സർവീസിൽ നിന്നും വിരമിച്ച രത്നകുമാറിനെ സജീവ പ്രവർത്തകരെയെല്ലാം തഴഞ്ഞ് സ്ഥാനാർത്ഥിയാക്കിയതിൽ നിന്ന് പൊതുസമൂഹം എന്താണ് കരുതേണ്ടത് എന്നും അദ്ദേഹം ചോദിച്ചു. സർവീസ് കാലയളവിൽ സി പി എമ്മിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പ്രതിഫലമല്ലേ ഈ സ്ഥാനാർത്ഥിത്വം എന്നും അദ്ദേഹം ചോദിച്ചു. നവീൻ ബാബു കേസ് മാത്രമല്ല, ജില്ലയിലെ മറ്റു പല രാഷ്ട്രീയ കേസുകളിലും സി പി എമ്മുകാർക്ക് അനുകൂലമായി തന്റെ ഔദ്യോഗിക പദവി ഈ ഉദ്യോഗസ്ഥൻ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നല്ലേ കരുതേണ്ടതെന്നും സർവീസിലിരുന്ന് സി പി എമ്മിന് വിടുപണി ചെയ്താൽ വിരമിച്ചതിന് പിന്നാലെ പാർട്ടി സ്ഥാനമാനങ്ങൾ നൽകുമെന്ന സന്ദേശമാണ് സി പി എം നേതൃത്വം ഇതിലൂടെ നൽകുന്നതെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
ഈ കഴിഞ്ഞ മാസം റിട്ടയർഡായ എ സി പി രത്നകുമാറിനെ ആ മുനിസിപ്പാലിറ്റിയിൽ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നമുക്കറിയാം, അദ്ദേഹം ഇവിടെ എ സി പി ആയിരുന്ന സമയത്താണ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യ ആയി ബന്ധപ്പെട്ട കേസ്, നിരപരാധിയായ നവീൻ ബാബു എ ഡി എം കൊല ചെയ്യ മരണപ്പെട്ട കേസ്, ആ കേസിൽ പി പി ദിവ്യയാണ് പ്രതി എന്ന് വന്നപ്പോൾ ആ കേസ് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അതിന് അത് ചെയ്തു കൊടുത്തതിന്റെ അതെല്ലാം നമുക്കറിയാം. അന്ന് നടത്തിയ നാടകങ്ങൾ നമ്മൾ വളരെ വ്യക്തമായി അന്നത്തെ സാഹചര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. പക്ഷേ അതൊക്കെ തന്നെ ഒതുക്കി തീർക്കാൻ വേണ്ടി എല്ലാ ശ്രമദൗത്യവും നടത്തിയത് ഈ എ സി പി ആയിരുന്നു എന്ന് ഞങ്ങളന്ന് പറഞ്ഞിരുന്നു. അത് ശരിയാണ് എന്ന് ഈ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി തെളിയിക്കപ്പെടുകയാണ്. അദ്ദേഹം റിട്ടയർഡായിട്ട് ഒന്ന് രണ്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് അദ്ദേഹം എടുത്ത പണി എന്തായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. കാരണം എ സി പി I രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പാർട്ടിയുടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെങ്കിൽ, സി പി എമ്മിന്റെ ഭാരവാഹി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കണമെങ്കിൽ അദ്ദേഹം നടത്തിയ ആ പാർട്ടിക്ക് വേണ്ടി നടത്തിയ സേവനങ്ങൾ എത്രമാത്രമായിരുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്നതിനേക്കാൾ വലിയ സേവനമാണ് ആ പാർട്ടി ആ Ratnakumar A C P C P എമ്മിന് വേണ്ടി ചെയ്തിരിക്കുന്നതെന്ന് ഇവിടെ പകൽ പോലെ വ്യക്തമാക്കപ്പെടുകയാണ് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാൻ. കേരളത്തിലെ പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു. കേരളത്തിലെ ജയിലുകളുടെ അവസ്ഥ, ജയിലിൽ നിന്ന് കൊണ്ടുപോകുന്ന ക്രിമിനലുകളെ, പ്രതികളെ അവർക്ക് മദ്യം വരെ വിളം കൊടുക്കാൻ പോലീസ് കൂട്ടുനിൽക്കുന്നു. ഇവിടുത്തെ പോലീസ് എങ്ങോട്ടാണ് പോകുന്നത്? ഏതെല്ലാം കേസുകളാണുള്ളത്? ആ കേസുകളിലെല്ലാം എവിടെയെങ്കിലും നിഷ്പക്ഷമായ ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നു? കെ എസ് ഇവിടെ ഷാഫി പറമ്പിലിന് നേരെ നടന്ന അക്രമം നമ്മൾ കണ്ടു. എം പി ആണ്. അത് കൃത്യമായി പോലീസിന്റെ മർദ്ദനം കൃത്യമായി നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുകയാണ്. അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാരെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ അടിച്ചു. അതുപോലെ നിരവധി, നമുക്ക് പഴയങ്ങാടിയിലെ സംഭവം മാത്രം എടുത്താൽ പോരെ. പോലീസ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ വരെ മർദ്ദിക്കുന്നു. അപ്പോൾ കേരളത്തിലെ പോലീസിനെ തികച്ചും രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്. ഇവിടെ നേരത്തെ പോലീസ് എങ്ങനെയായിരുന്നു? ഒരു നിഷ്പക്ഷ സ്വഭാവം ഉണ്ടായിരുന്നു പോലീസിന്. പക്ഷേ ആ പോലീസിനെ സി പി എം അധികാരത്തിൽ വന്നതോടുകൂടി പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് തന്റെ വരുതിക്ക് നിർത്തുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.